ലോകത്തെ ഏറ്റവും കൂടുതൽ കോടീശ്വരന്മാരുള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യം കരുതുക അമേരിക്ക ആണെന്നാണ്. അത് ഒരു പരിധിവരെ ശരിയാണെന്ന് നമുക്ക് തോന്നുന്നു. ലോകത്തുള്ള പല കോടീശ്വരന്മാരുടെയും ആസ്ഥാനം അമേരിക്കയാണ്. എന്നാൽ അമേരിക്കയേക്കാൾ 5 മടങ്ങ് കോടീശ്വരന്മാരുള്ള രാജ്യമുണ്ട്. അത് ഈ ലോകത്തെ ഏറ്റവും മനോഹര രാജ്യമായ സ്വിറ്റ്സർലൻഡാണ്. കോടീശ്വരന്മാരുടെ കൂടി രാജ്യമാണത്. ഈ രാജ്യത്തെ 7 മുതിർന്ന ആളുകളിൽ ഒരാൾ കോടീശ്വരനാണെന്നാണ് കണക്കുകൾ. സ്വിസ് കോടീശ്വരന്മാർ തങ്ങളുടെ സമ്പത്ത് നേടുന്നതിനും നിലനിർത്തുന്നതിനും ഉപയോഗിക്കുന്ന ചില ചട്ടങ്ങളുണ്ട്. ഒട്ടും അപകടസാധ്യതകളില്ലാത്ത ബാങ്ക് തിരഞ്ഞെടുത്തേ അവർ നിക്ഷേപം നടത്തുകയുള്ളൂ. ഇവരാരും വലിയ വിലയുള്ള ആഡംബര കാറുകൾ വാങ്ങിക്കാറില്ല. ഉള്ള സമ്പാദ്യം വർദ്ധിക്കുന്ന രീതിയിൽ മാത്രമേ അവർ ചിലവാക്കുകയുള്ളൂ. അമേരിക്കയിൽ 65% മുതിർന്ന ആളുകൾക്കും സ്വന്തമായി വീടുകളുണ്ട്. എന്നാൽ സ്വിറ്റ്സർലൻഡിലെ 40% ആളുകൾക്ക് ഇങ്ങനെ വീടുകൾ സ്വന്തമായിട്ടുള്ളൂ. അവർ വാടകയ്ക്ക് താമസിക്കാനാണ് കൂടുതലും ഇഷ്ടപ്പെടുന്നത്. വീടുകൾ വാങ്ങാൻ മുടക്കേണ്ട വലിയ തുകകൾ അവർ വരുമാനം കിട്ടുന്ന കാര്യങ്ങളിൽ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. മിക്ക സ്വിസ് കോടീശ്വരന്മാർക്കും മറ്റ് രാജ്യങ്ങളിൽ പൗരത്വവും അവിടുത്തെ പാസ്പോർട്ടുമുണ്ട്. അതുകൊണ്ട് സാമ്പത്തിക കാര്യങ്ങളിൽ ചില ഇളവുകളും അവർ നേടിയെടുക്കുന്നുണ്ട്. ഇനി കയ്യിലുള്ള പണത്തിൻ്റെ കണക്ക് നോക്കിയാൽ സഹസ്ര കോടീശ്വരന്മാർ മാത്രമുള്ള ഒരു രാജ്യവുമുണ്ട്. അതാണ് വെനിസ്വേല. എന്നാൽ ലോകത്തെ ഏറ്റവും അധികം എണ്ണസമ്പത്തുള്ള രാജ്യമായ വെനിസ്വേലയിൽ കോടികൾക്ക് ഒരു വിലയുമില്ലാത്ത അവസ്ഥയാണിപ്പോഴുള്ളത്. ബൊളിവർ ആണ് വെനിസ്വേലയിലെ നാണയം. ഇപ്പോൾ അവിടെ ഇറക്കുന്നത് 100 കോടിയുടെയും 1000 കോടിയുടെയുമൊക്കെ നോട്ടുകളാണ്. പണപ്പെരുപ്പത്തിൻ്റെ ഭീകര രൂപമായ ഹൈപ്പർ ഇൻഫ്ലേഷനാണ് വെനിസ്വേലയെ ഈ അവസ്ഥയിലാക്കിയത്. ഒരു കോഴിമുട്ടക്ക് 10 ലക്ഷം ബൊളിവറാണ് വില. ഇനി ഒരു കോഴിയെ മുഴുവനായി വേണമെങ്കിൽ 1.5 കോടി ബൊളിവർ കൊടുക്കേണ്ടി വരും. ഒരു മുട്ട കയ്യിലുള്ളവൻ ലക്ഷപ്രഭുവും ഒരു കോഴിയുള്ളവൻ കോടീശ്വരനുമാണ് ആ രാജ്യത്ത്. മാർക്കറ്റിൽ നിങ്ങൾ പോകുമ്പോൾ 10 കിലോ നോട്ടുമായി പോകേണ്ട അവസ്ഥയാണുള്ളത്. 2 കിലോ സാധനം വാങ്ങിക്കാൻ അത്രയും പണം വേണ്ടിവരും. സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ തെറ്റിച്ചതാണ് വെനിസ്വേലയെ ഈ അവസ്ഥയിലേക്ക് തള്ളിയിട്ടത്. മുൻ ഭരണാധികാരി ഹ്യൂഗോ ചാവേസ് കുറച്ച് സാമ്പത്തികമായി മണ്ടത്തരങ്ങൾ കാണിച്ചുവെങ്കിലും സമ്പദ് വ്യവസ്ഥയെ തകരാതെ നോക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ചാവേസിൻ്റെ മരണശേഷം അധികാരത്തിൽ വന്ന മഡൂറോക്ക് വിദ്യാഭ്യാസത്തെ പോലെ തന്നെ വിവരവും കുറവായിരുന്നു. എല്ലാം സൗജന്യമായി നൽകിയാൽ തങ്ങളുടെ രാജ്യം നന്നാവും എന്ന് കരുതിയ മഡൂറോ പെട്രോൾ പോലും ഏറെക്കുറെ സൗജന്യമായാണ് നൽകിയത്. സാധനങ്ങൾ സൗജന്യമായി നൽകിയാൽ പണപ്പെരുപ്പം കുറയുമെന്ന് മഡൂറോയെ ഉപദേശിക്കാനും ആളുകളുണ്ടായിരുന്നു. സാധനങ്ങൾ സൗജന്യമാക്കിയ എല്ലാ രാജ്യങ്ങളും ഹൈപ്പർ ഇൻഫ്ലേഷൻ എന്ന നരകതുല്യമായ അവസ്ഥയിലേക്കാണ് വീണിട്ടുള്ളതെന്ന സത്യം മനസ്സിലാക്കാനുള്ള പ്രാപ്തി മഡുറോക്കുണ്ടായിരുന്നില്ല. മണ്ടൻ സാമ്പത്തിക നയങ്ങൾ മൂലം രാജ്യത്തെ എല്ലാവരും കോടീശ്വരന്മാരായപ്പോൾ കോടികൾക്ക് കടലാസിൻ്റെ വില പോലും ഉണ്ടായില്ല. കൊടും ദാരിദ്ര്യം നിമിത്തം വെനിസ്വേലയിലെ കോടീശ്വരന്മാർ ഇപ്പോൾ അയൽരാജ്യങ്ങളായ ഇക്വഡോറിലേക്കും കൊളംബിയയിലേക്കും പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ രാജ്യങ്ങളിലെ ദരിദ്രർ പോലും വെനിസ്വേലയിലെ ഈ സഹസ്ര കോടീശ്വരന്മാരെക്കാൾ സമ്പന്നരായിട്ടാണ് ജീവിക്കുന്നത്.